Manjummel boys തമിഴ്നാട്ടിൽ വമ്പൻ ഹിറ്റായതോടെ സൗബിൻ ഷാഹിറാണ് കോളിവുഡിൽ വൈറലാകുന്ന മറ്റൊരു താരം. സിനിമയിലെ സൗബിന്റെ പ്രകടനം മലയാളി പ്രേക്ഷകരെ മാത്രമല്ല തമിഴ് സിനിമാ പ്രേക്ഷകരെയും ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ചിത്രം ഇപ്പോൾ ഇരുന്നൂറ് കോടി ക്ലബിന്റെ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് സൗബിനും ആരാധകരും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സൗബിനെക്കുറിച്ചുള്ള ചില പഴയകാല കഥകളാണ് സോഷ്യൽ മീഡിയയിലെങ്ങും. പ്രൊഡക്ഷൻ കൺട്രോളറായ അച്ഛൻ ബാബു ഷഹീറിന്റെ സെറ്റുകളിൽ ഷൂട്ടിംഗ് കാണാൻ വന്ന കുഞ്ഞുകുട്ടിയായിരുന്നു സൗബിൻ. വിയറ്റ്നാം കോളനി, പപ്പയുടെ സ്വന്തം അപ്പൂസ്, കാബൂളിവാല തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി അഭിനയിക്കുകയും ചെയ്തിരുന്നു. അന്ന് ആ കുഞ്ഞു മനസ്സിൽ സൗബിൻ ഉറപ്പിച്ചതാണ് വലുതാവുമ്പോൾ എനിക്കുമൊരു സിനിമ സംവിധാനം ചെയ്യണമെന്ന്. വാപ്പയ്ക്കൊപ്പം സെറ്റിലെത്തി ഷൂട്ടിംഗ് കാണാൻ വന്നപ്പോൾ ചില സിനിമകളിലൊക്കെ അവസരം ലഭിച്ചു. കയ്യെത്തും ദൂരത്ത്, പാണ്ടിപ്പട, ബോഡിഗാർഡ്, ഉറുമി തുടങ്ങിയ സിനിമകളിലെല്ലാം ശ്രദ്ധിക്കപ്പെടാത്ത കഥാപാത്രമായി സൗബിൻ എത്തിയിരുന്നു. ഡിഗ്രിക്ക് പറഞ്ഞു വിട്ടെങ്കിലും സൗബിന്റെ തലയിൽ സംവിധാനം മാത്രമായിരുന്നു. ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിൽ സഹസംവിധായകനായി എത്തുന്നത്. സെറ്റിലെ ചെറിയ പയ്യനെ കണ്ട മമ്മൂട്ടി അടുത്തു വിളിച്ച് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന് പറഞ്ഞപ്പോൾ അതല്ല, എന്താണ് പഠിക്കുന്നതെന്ന് മമ്മൂട്ടി വീണ്ടും ചോദിച്ചു. ഡിഗ്രി ഫസ്റ്റ് ഇയർ എന്ന് സൗബിൻ പറഞ്ഞതും സൗബിന്റെ കയ്യിൽ നിന്ന് സ്ക്രിപ്റ്റ് പിടിച്ചു വാങ്ങി മമ്മൂട്ടി ശകാരിച്ചു എന്നാണ് കഥകളുള്ളത്. ഈ ചെറുപ്രായത്തിൽ പഠനമാണ് പ്രധാനം. ആദ്യം പഠിച്ച് ഡിഗ്രി പൂർത്തിയാക്ക്, അത് കഴിഞ്ഞ് മതി സിനിമാ പിടുത്തം, പോയി പഠിക്കെന്ന് പറഞ്ഞ് മമ്മൂട്ടി സൗബിനെ തിരിച്ചയച്ചു. വിഷമത്തോടെ വാപ്പയോട് സൗബിൻ കാര്യം പറഞ്ഞു. തിരിച്ചുവന്ന ബാബു ഷഹീർ മകൻ ചെറുപ്പം മുതലേ ഇതിനോട് ഭയങ്കര താല്പര്യം കാണിക്കുന്നു, ഈ ഒരു സിനിമയിൽ അവസരം നൽകണമെന്ന് പറഞ്ഞു. അതല്ല ബാബു, പഠനം പ്രധാനമാണ്, നാളെ സിനിമയില്ലെങ്കിലും ജീവിക്കാൻ പഠനം അത്യാവശ്യമാണ് എന്ന് മമ്മൂട്ടി പറഞ്ഞു.